തെരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ബിജെപി വർഗീയ കക്ഷി മാത്രമല്ല, ഏകാധിപതികൾ കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്ന് CMP general secretary C P John. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം കുന്നംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം സാധ്യമാണ്. നരേന്ദ്രമോദിയെ ഇന്ത്യ മുന്നണി പിടിച്ചുകെട്ടുമെന്നും ജോൺ കൂട്ടിച്ചേർത്തു. നിയോജകമണ്ഡലം ചെയർമാൻ ജയ്സിംഗ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം ഇ പി കമറുദ്ദീൻ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, സിഎംപി നേതാവ് PRN Nambeesan, DCC സെക്രട്ടറിമാർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ബിജെപിയുടെ പീക്കിംഗ് കഴിഞ്ഞു. അവരുടെ ആ വലിപ്പം കൂടുതൽ നിന്നു, ഇനി മുന്നോട്ടില്ല. അവർ ഒരു നമ്മൾ വയനാടിന്റെ ചുരം കയറുന്ന മാതിരി ഭയങ്കരമായിട്ട് കയറുമ്പോൾ വിചാരിക്കും കയറി കയറിയേ പോകുന്നു. പക്ഷെ പിന്നെ പ്ലാറ്റ്യൂ ആണ്, പിന്നെ ഒരു ഡെക്കാനാണ്, ഇങ്ങനെ പിന്നെ നല്ല ഗ്രൗണ്ടാണ്. അതുപോലെ ബിജെപിക്ക് അവരുടെ ഒരു 10-14%, 13.5% എന്നത് അവർക്ക് വലിയൊരു നമ്പറാണ്. പക്ഷേ അത് പീക്ക് ചെയ്തു. കേരളത്തിൽ അവർക്ക് രക്ഷയില്ല. അപ്പൊ തന്നെ കേവല ഭൂരിപക്ഷത്തിന് 272 കിട്ടണം, 273 ഉണ്ടായാലേ ഭരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് 72 എന്ന് പറയുന്ന പോലെയാണ് അവിടെ 273 എന്ന് പറയുന്നത്.